ഇ എസ് ഐ പരിധി നിശ്ചയിക്കുന്നതിനുള്ള രൂപരേഖയിൽ ഭേദഗതി നിർദ്ദേശിക്കുവാൻ പഞ്ചായത്തുകൾക്ക് സമയപരിധി നിശ്ചയിച്ച് നൽകിയിട്ടുള്ളതിനെ തുടർന്ന് ഈ വിഷയം ചർച്ച ചെയ്യാൻ അടിമാലി ഗ്രാമപഞ്ചായത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. നിലവിൽ വന്നിട്ടുള്ള രൂപരേഖയും പാകപ്പിഴകളും ആശങ്കയും യോഗം ചർച്ച ചെയ്തു. ഇക്കാര്യത്തിൽ ഭേദഗതി നിശ്ചയിച്ച് നൽകുവാൻ സബ് കമ്മിറ്റിക്ക് രൂപം നൽകി.
ഇ എസ് ഐ പരിധി നിശ്ചയിക്കുന്നതിനുള്ള രൂപരേഖയിൽ ഭേദഗതി നിർദ്ദേശിക്കുവാൻ അഞ്ച് ദിവസത്തെ സാവകാശമാണ് പഞ്ചായത്തുകൾക്ക് സമയപരിധി അനുവദിച്ചിട്ടുള്ളത്. ഇതിനകം ഭേദഗതികളുണ്ടെങ്കിൽ അവ ഏതെന്ന വിവരം ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കണം. ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളുന്നതിനാണ് അടിമാലി ഗ്രാമപഞ്ചായത്തിൽ സർവകക്ഷി യോഗം ചേർന്നത്. നിലവിൽ വന്നിട്ടുള്ള രൂപരേഖയും പാകപ്പിഴകളും ആശങ്കയും യോഗം ചർച്ച ചെയ്തു.
ജനവാസ മേഖലകൾ പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് ഗവൺമെന്റ് തത്വത്തിൽ തീരുമാനിച്ചിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ ഏതെങ്കിലും ജനവാസ മേഖലകളോ കൃഷിയിടങ്ങളോ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി അത് ഒഴിവാക്കണമെന്ന് അഭിപ്രായപ്പെടുകയും അതുപോലെ ഇത് ഗ്രൗണ്ട് ലെവലിൽ മാർക്ക് ചെയ്ത് ചെയ്യണമെന്ന് നമ്മളൊരു നിർദ്ദേശമായി, ഇനി അത് നടക്കുമെന്നറിയത്തില്ല, എന്നാൽ പോലും ആ, പഞ്ചായത്തിന്റെ അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ, സമ്മർദ്ദങ്ങളും സർവകക്ഷി നിവേദക സംഗമമുണ്ടെങ്കിൽ അത് പഞ്ചായത്തിന് ചുമതലപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് ആ, ലെ- മറ്റേ പരിസ്ഥിതി വകുപ്പുമായി ബന്ധപ്പെട്ട്, കേന്ദ്ര വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഏതെല്ലാം മാർഗത്തിൽ കൂടെ നമുക്ക് ഇടപെടാൻ കഴിയുമോ, ആ കാര്യങ്ങളെല്ലാം നമുക്ക് പരിശോധിച്ച് ആ, അതിന് ശക്തമായ സമ്മർദ്ദം ആവശ്യമാണ്.
ഇക്കാര്യത്തിൽ ഭേദഗതി നിശ്ചയിച്ച് നൽകുവാൻ സർവകക്ഷി യോഗം സബ് കമ്മിറ്റിക്ക് രൂപം നൽകി. സബ് കമ്മിറ്റി മേഖല തിരിച്ച് രൂപരേഖ വിശകലനം ചെയ്ത ശേഷം ഭേദഗതി സംബന്ധിച്ച് അന്തിമ തീരുമാനത്തിലെത്തും. അടുത്ത ദിവസം തന്നെ പഞ്ചായത്ത് പരിധിയിൽ വരുത്തേണ്ടുന്ന ഭേദഗതികൾ സംബന്ധിച്ച വിവരം ജില്ലാ ഭരണകൂടത്തിന് കൈമാറും. അടിമാലിയിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.